Hi, good morning all. നമ്മൾ കഥകൾ കേട്ട് കേട്ട് ഇംഗ്ലീഷ് പഠിക്കുക അല്ലേ? നമുക്കങ്ങനെ കേട്ട് കേട്ട് ഇംഗ്ലീഷ് പഠിക്കാം. സ്റ്റോറിയുടെ കുറച്ച് ദിവസങ്ങളായി നമ്മൾ സ്റ്റോറിയിലൂടെ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. ഇന്നത്തെ സ്റ്റോറി എന്ന് പറയുന്നത് The Story of the Empty Jar. Story of the Empty Jar. എന്താ എംപ്റ്റി എന്ന് പറഞ്ഞാൽ? ശൂന്യമായ, ഒന്നുമില്ലാത്ത ഒരു ജാറ്. ജാർ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കുടം അല്ലെങ്കിൽ ഒരു പാത്രം എന്നൊക്കെ ഉദ്ദേശിക്കുക. ഒന്നുമില്ലാത്ത എംപ്റ്റി ആയിട്ടുള്ള ഒരു പാത്രത്തെ കുറിച്ചിട്ടുള്ള ഒരു സ്റ്റോറിയാണ് കേട്ടോ. Then തുടങ്ങിയാലോ? Yes. A man was given an empty jar by a wise old monk. A man was given, a man was given, ഒരു മാനിന് കിട്ടി. ആൻ എംപ്റ്റി ജാർ, ഒരു എംപ്റ്റി ജാർ, ഒന്നുമില്ലാത്തൊരു ജാറ് കിട്ടി. ആരുടെ കയ്യിൽ നിന്ന്? By a wise old monk, ഒരു സന്യാസിയിൽ നിന്ന്. ഒരു സന്യാസിയിൽ നിന്ന് എന്ത് കിട്ടി? ഒരു എംപ്റ്റി ജാറ് കിട്ടി. The monk told him, എന്നിട്ട് ആ സന്യാസി അദ്ദേഹത്തോട് പറയാണ്, This jar represents your life. This jar represents. നമ്മൾ മുന്നേ കഥകൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, സ്റ്റോറീസ് അധികവും ഏത് ടെൻസിലായിരിക്കും പറയുക? പാസ്റ്റ് ടെൻസിലായിരിക്കും പറയുക. കണ്ടോ, Given by a old wise old monk, the monk told him. ടെല്ലിന്റെ past told, പറഞ്ഞു. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കൊട്ടേഷനുള്ളിൽ ആ പറഞ്ഞ കാര്യം പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് സിമ്പിൾ പ്രസന്റ് ടെൻസിലായിരിക്കും പറയുക കേട്ടോ. അപ്പോൾ സ്റ്റോറീസ് എക്സാമിനൊക്കെ എഴുതാൻ വരുന്ന സമയത്ത് ഈ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. This jar represents, jar എന്നുള്ളത് സിംഗുലർ ആയതുകൊണ്ടാണ് റെപ്രസെന്റിന്റെ കൂടെ റെപ്രസെൻസ് എന്ന് വന്നത് കേട്ടോ. Your life. ഈ ജാറ് എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തെയാണ് ഈ ജാറ് പ്രതിനിധീകരിക്കുന്നത്. Fill it with the things that are most important to you. നീ എന്ത് ചെയ്യണം? ഈ ജാറ് ഫില്ല് ചെയ്യണം. വിത്ത് the things, സാധനങ്ങൾ കൊണ്ട്. എന്ത് സാധനങ്ങൾ കൊണ്ടാണ് ഫില്ല് ചെയ്യേണ്ടത്? That are most important to you. നിനക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് നീ ഈ ജാറ് നിറയ്ക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആ മോങ്ക് ഒരാൾക്കൊരു ജാറ് കൊടുക്കുകയാണ്. Then നിങ്ങൾക്ക് അങ്ങനെ ഒരു ജാറ് കിട്ടിയാൽ നിങ്ങൾ അതിൽ എന്തെല്ലാം കാര്യങ്ങൾ ഫില്ല് ചെയ്യും എന്നൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. The man filled the jar with big rocks. ആദ്യം ഇദ്ദേഹം എന്ത് ചെയ്തു? ഈ ജാറ് ഫില്ല് ചെയ്യാണ്. ബിഗ് റോക്സ്, വലിയ വലിയ പാറക്കഷ്ണങ്ങൾ കൊണ്ട് അദ്ദേഹം അത് ഫില്ല് ചെയ്തു. Representing his career and financial goals. ആ ബിഗ് റോക്സ് എന്തിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ കരിയർ, അദ്ദേഹത്തിന്റെ ജോലി, അതേപോലെ തന്നെ ഫിനാൻഷ്യൽ ഗോൾസ്, അദ്ദേഹത്തിന്റെ സമ്പത്ത്, ആ എയിം, അദ്ദേഹം സമ്പത്ത് എത്രത്തോളം സമ്പത്തിന് അദ്ദേഹം എയിം ചെയ്യുന്നുണ്ടോ അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കുറേ വലിയ വലിയ റോക്സ് ആദ്യം അദ്ദേഹം അതിൽ നിറച്ചു. Then but then he realised, പക്ഷേ അവൻ അപ്പോ മനസ്സിലാക്കി, that the jar was not full. ആ ജാറ് എന്തായിരുന്നില്ല? ഫുൾ ആയിരുന്നില്ല എന്നവൻ മനസ്സിലാക്കി. Then he added smaller rocks. അപ്പൊ അദ്ദേഹം അതിലേക്ക് എന്ത് ആഡ് ചെയ്യാണ്? ചെറിയ ചെറിയ റോക്സുകൾ, പാറക്കഷ്ണങ്ങൾ ആഡ് ചെയ്യാണ്. Representing his relationships and hobbies. അപ്പോൾ ഫസ്റ്റ് അദ്ദേഹം എന്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്? അദ്ദേഹത്തിന്റെ ഫിനാൻഷ്യൽ ഗോൾസിനും അതേപോലെ തന്നെ കരിയറിനുമാണ് അദ്ദേഹം ഇമ്പോർട്ടൻസ് കൊടുത്തത്. എന്നിട്ട് അത് ഫില്ല് ചെയ്ത സമയത്ത് ഒരിക്കലും അത് കംപ്ലീറ്റ് ആയിട്ട് ഫില്ലായില്ല. അപ്പൊ അദ്ദേഹം എന്ത് തീരുമാനിക്കുകയാണ്? ചെറിയ സ്മോളർ റോക്സ് ഇട്ടിട്ട് ഫില്ല് ചെയ്യാന്ന് വിചാരിക്കുകയാണ്. എന്നിട്ട് അത് എന്തിനെയാണ് കാണിക്കുന്നത്? അദ്ദേഹത്തിന്റെ റിലേഷൻഷിപ്സ്, അദ്ദേഹത്തിന്റെ ബന്ധങ്ങളെയും അതേപോലെ തന്നെ ഹോബീസ്, അദ്ദേഹത്തിന്റെ ഇഷ്ട വിനോദങ്ങളെയുമാണ് അത് റെപ്രസെന്റ് ചെയ്യുന്നത്. ബട്ട് എഗെയിൻ, പക്ഷേ വീണ്ടും, the jar was not full. Jar full ആയിരുന്നില്ല, അത് ആ ജാറ് ഫുൾ ആയില്ല. Then finally he added sand. അവസാനം അവൻ എന്ത് ചെയ്തു? അതിലേക്ക് സാൻഡ് ആഡ് ചെയ്തു. വലിയ വലിയ റോക്സ് ഇട്ട സമയത്ത് എന്താണ് ഉണ്ടായത്? ഗ്യാപ്സ് വരും അല്ലേ? വലിയ വലിയ ഇതിട്ട സമയത്ത് ഗ്യാപ്സ് വരും. അപ്പൊ അദ്ദേഹം ചെറിയ ചെറിയത് ഇട്ട് അപ്പോഴും അത് ഗ്യാപ്സ് വരികയാണ്. അപ്പൊ അദ്ദേഹം അതിലേക്ക് സാൻഡ് ഇട്ട് കൊടുക്കുകയാണ്. എന്താ സാൻഡ് എന്ന് പറഞ്ഞാല്? മണൽ അല്ലേ? Then representing the small everyday moments in life. അതെന്തിനെയായിരുന്നു കാണിച്ചിരുന്നത്? അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ എന്താണ് സ്മോൾ ആയിട്ടുള്ള എവറിഡേ മൊമെന്റ്സ് ഇൻ ലൈഫ്, ജീവിതത്തിലെ ഓരോ ദിവസവുമുള്ള ചെറിയ ചെറിയ നിമിഷങ്ങളെയാണ് അത് കാണിച്ചത്. This time the jar was full. ആ സമയത്ത് ആ ജാറ് ഫുൾ ആവുകയാണ്. Then the wise old monk asked the man. എന്നിട്ട് വൈസ് ഓൾഡ് മാന് അദ്ദേഹത്തെ മോങ്ക് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, What did you learn from filling the jar? ഈ ജാറ് ഫില്ല് ചെയ്യുമ്പോൾ നീ എന്താണ് പഠിച്ചത്? What did you learn? ശ്രദ്ധിക്കുക, നമ്മൾ മുന്നേ പഠിച്ചതാണ് ക്വസ്റ്റ്യൻ എങ്ങനെ മേക്ക് ചെയ്യാന്നുള്ളത്. അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് അല്ലേ? വാട്ട് എന്ന് ക്വസ്റ്റ്യൻ വേർഡ് കഴിഞ്ഞാൽ ഒരു ഓക്സിലറി ഹെൽപ്പിംഗ് വേർബ് വേണം. അത് ഡിഡ് ആണ്. ഡിഡ് എവിടെ നിന്നാണ് വന്നത്? പഠിക്കുക, ലേൺഡ് എന്നുള്ള വേർഡിൽ നിന്നും ഡിഡിനെ പുറത്തേക്ക് എടുത്തതാണ്. പിന്നീട് ലേണേ ബാക്കി ഉണ്ടായിരിക്കുള്ളൂ അല്ലെ? What did you learn? നീ എന്താണ് പഠിച്ചത്? ഫ്രം ഫില്ലിംഗ് the jar, ഈ ജാറ് ഫില്ല് ചെയ്യുന്നതിൽ നിന്ന് നീ എന്താണ് പഠിച്ചത് എന്ന് അദ്ദേഹം ചോദിക്കേണ്ടായി. The man replied, അപ്പൊ അദ്ദേഹം മറുപടി പറയാണ്, I learned, ഞാൻ പഠിച്ചു, ദാറ്റ് എന്താണ്, if I Prioritize the big things in life, ഞാൻ ലൈഫിലെ വലിയ വലിയ കാര്യത്തിന് മാത്രം പ്രയോറിറ്റി കൊടുത്താൽ, ഞാൻ വലിയ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്താൽ, മുൻഗണന കൊടുത്താൽ, I will have room for the smaller things too. എനിക്ക് എന്താണ്, I will have, അതിലുണ്ടായിരിക്കും എന്ത്, room for the smaller things too. ചെറിയ ചെറിയ കാര്യങ്ങൾക്കും അതിൽ റൂം വേക്കൻ്റ് ആയിരിക്കും. സ്പേസ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, സ്പേസ് ബാക്കിയായിരിക്കും. But if I focus only on the small things, പക്ഷേ ഞാൻ ചെറിയ കാര്യങ്ങൾക്ക് മാത്രം ഫോക്കസ് ചെയ്യുകയാണെങ്കിലോ, I will never have room for the big things. എനിക്ക് വലിയ കാര്യങ്ങൾക്ക് എന്തുണ്ടായിരിക്കില്ല, അവിടെ സ്പേസ് ഉണ്ടായിരിക്കില്ല. അതായത് മണൽ കൊണ്ട് മാത്രം നിറച്ചാൽ ആ ജാറ് ഫുൾ ആകുമായിരുന്നു അല്ലേ? അതുകൊണ്ട് മാത്രം നിറച്ചിരുന്നെങ്കിൽ എനിക്ക് വലിയ വലിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റില്ല, ചെറുത് മാത്രമേ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. Then the wise old monk smiled and said, ഇത് കേട്ട അദ്ദേഹം എന്താണ്, ആ സന്യാസി ചിരിച്ചുകൊണ്ട് പറയാണ്, that's correct, അത് ശരിയാണ്. ബട്ട് റിമെമ്പർ, പക്ഷേ നീ ഒരു കാര്യം ആലോചിക്കുക, the jar also represents the importance of balance in life. ഈ ജാർ എന്തിനെ കൂടെ പ്രതിനിധീകരിക്കുന്നുണ്ട്? Importance of balance in life. നമ്മുടെ ജീവിതത്തിനെ ബാലൻസ്, സന്തുലിതാവസ്ഥ, അതിനെ ബാലൻസ് ചെയ്ത് പോകുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ആ ജാറ് പറയുന്നുണ്ട്. Then if you only focus on the big things, you will miss out on the small joys. വേറെ രീതിയിൽ അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, നീ അതിൽ വലിയ വലിയ കാര്യങ്ങൾ മാത്രം നീ അതിൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്തായാലും you will miss out, നിനക്ക് എന്തായാലും മിസ് ചെയ്യും. എന്ത്? ഓൺ the small Joyce, നിന്റെ ജീവിതത്തിലെ ചെറിയ ചെറിയ ആനന്ദങ്ങൾ, ചെറിയ ചെറിയ സന്തോഷങ്ങൾ. That make life worth living. നിന്റെ ജീവിതം നല്ല രീതിയിൽ, ഒരേ രീതിയിൽ, സന്തോഷകരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ വേണം? പണം മാത്രം മതിയോ? പോരാ, അതിൻ്റെ കൂടെ ചെറിയ ചെറിയ സന്തോഷങ്ങളും കൂടെ വേണം അല്ലേ? അതും കൂടെ ആഡ് ആയാലേ നമുക്ക് എന്താവാൻ പറ്റുള്ളൂ, അതിൻ്റെ ലൈഫിൻ്റെ ബാലൻസോട് കൂടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എത്ര മനോഹരമായിട്ടുള്ള സ്റ്റോറിയാണല്ലേ! നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ചിന്തിക്കുന്നവർക്ക് അതിൽ എന്താണ് ചിന്തിക്കാൻ ഒരുപാടുണ്ട്. അത്തരത്തിലുള്ളൊരു സ്റ്റോറിയാണ്. അപ്പോൾ നമ്മൾ മുന്നേ ചെയ്തതുപോലെ തന്നെ ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, നിങ്ങൾ ആൻസർ പറയുന്നു. നിങ്ങളുടെ റൈറ്റിംഗ് സ്കില്ലും കൂടെ ഞാനിതിൽ അളക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടേതായിട്ടുള്ള വേർഡ്സിൽ ഒരു ചെറിയ സ്റ്റോറി, നിങ്ങൾ സ്റ്റോറി എന്ന് വേണ്ട, ചെറിയൊരു പാരഗ്രാഫ് എങ്കിലും നിങ്ങൾ നിങ്ങൾ റൈറ്റ് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ question number one, what did the man fill the jar with first? എന്തുകൊണ്ടാണ്, വാട്ട് എന്താണ്, did the man fill, ആ മാന് ഫില്ല് ചെയ്തത്? The jar with first. ആദ്യം എന്ത് എന്തുമായിട്ടാണ് അദ്ദേഹം ഫില്ല് ചെയ്തത്? അതായത് what did the man fill the jar with first? ആദ്യം എന്തുകൊണ്ടാണ് ഫില്ല് ചെയ്തത്? ആ ക്വസ്റ്റ്യൻ മേക്ക് ചെയ്തത് എങ്ങനെയാ നോക്കിയത്? നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യാന്നുള്ളത്. അതറിയാത്തവർ ആ വീഡിയോ കണ്ടിട്ട് വേണം ഈ വീഡിയോ കാണാൻ. വാട്ട് എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ്, did എന്നുള്ള ഒരു എന്താ ഹെൽപ്പിംഗ് വേർബ് നെക്സ്റ്റ് വരണം. അത് എവിടെ നിന്നാ വന്നത്? ഫിൽഡ് എന്നുള്ള വേർഡിൽ നിന്ന് ഡിഡിനെ പുറത്തേക്ക് എടുത്തതാണ് കേട്ടോ. What did the man fill? പിന്നെ ഫില്ല് മാത്രമേ വരുള്ളൂ. ആൻസർ നിങ്ങൾ please comment in comment box. What he did he add next? രണ്ടാമത് അദ്ദേഹം എന്താണ് ആഡ് ചെയ്തത്? Yes, in English. Yes, try to speak in English. Very good, very good. Then next question is, what did he learn from filling the jar? അദ്ദേഹം ജാർ ഫില്ല് ചെയ്യുമ്പോൾ എന്താണ് പഠിച്ചത്? Yes, in English. Yes, very nice, very nice. നിങ്ങളുടെ വേർഡ്സിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങളുടെ വേർഡ്സിൽ നിങ്ങൾ സംസാരിക്കുക. ഇതിലുള്ള അതേ വേർഡ്സ് വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾ സ്പീക്ക് ചെയ്ത് സ്പീക്ക് ചെയ്ത് നിങ്ങളുടെ സ്പീക്കിംഗ് പ്രാക്ടീസ് എന്ത് ചെയ്യുക? നിങ്ങൾ എന്നും സ്പീക്കിംഗ് പ്രാക്ടീസ് മുന്നോട്ട് കൊണ്ടുപോവുക. എന്നാൽ മാത്രമേ നമ്മുടെ സ്പീക്കിംഗ് സ്കിൽ ഇമ്പ്രൂവ് ആവുള്ളൂ കേട്ടോ. So try to speak in English only. Then what can we learn from the story? ഈ സ്റ്റോറിയിൽ നിന്ന് നിങ്ങൾ എന്താണ് പഠിച്ചത് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ആദ്യം പറയുക, എന്നിട്ട് കമന്റ് ചെയ്യുക. ആരും കമന്റ് ചെയ്ത് മാത്രം ഇരിക്കേണ്ട, നിങ്ങൾ സംസാരിക്കുക, എന്നതിന് ശേഷം ഒന്ന് കമന്റ് ചെയ്യുക. എനിക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് കൂടെയാണ്. തെറ്റുകളുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷേ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക എന്നുള്ളത് എൻ്റെ കടമയായതുകൊണ്ട് ചിലപ്പോൾ ഞാനൊന്ന് തിരുത്തിയെന്ന് വരും. അതിലാരും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ സാധാരണ എൻ്റെ മുന്നിൽ നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ അതിൽ ഇടയിൽ കയറിയിട്ട് നീ പറഞ്ഞത് തെറ്റാണ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അങ്ങനെ തെറ്റ് തിരുത്തുമ്പോൾ ചില ആളുകൾക്ക് കോൺഫിഡൻസ് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഇവിടെ നിങ്ങൾ എഴുതുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ തിരുത്തുന്നത് എന്ന് മനസ്സിലാക്കുക. പിന്നീട് തെറ്റ് ആവർത്തിക്കാതിരിക്കാനാണ് എന്ന് കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടായേ തീരൂ. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Have a nice day.